മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അഭിലാഷും അനുമോളും കൂടെ സംസാരിക്കുകയാണ്. അപ്പാനി നമ്മൾ കരുതുന്ന ആളല്ല എന്ന് അഭിലാഷ് പറയുന്നുണ്ട്. അപ്പാനി എന്നെക്കുറിച്ചും അതേപോലെ തന്നെ ജിഷൻ ചേട്ടനും മുമ്പ് തന്നെ പുറത്തായി പോകേണ്ട വ്യക്തികളാണെന്ന് പറഞ്ഞ് അവനൊരു വീഡിയോ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിന് മറുപടിയായി 5 മിനിറ്റുള്ള ഒരു വീഡിയോ ആയിട്ട് ഞാൻ തിരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് തീയാണ്, വേറെ ലെവലായിരുന്നു അതെന്നൊക്കെ പറയുന്നുണ്ട്. അതെന്താണെങ്കിലും എനിക്ക് നല്ല റീച്ചാണ് ഉണ്ടാക്കി തന്നതെന്ന് പറയുന്നുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ ആരെയും പുറത്തിറങ്ങിയിട്ട് ഉപദേശിക്കാനും പോയിട്ടില്ല, ഇവിടെ നിൽക്കുമ്പോഴും ഞാൻ ഉപദേശിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട് അത് തന്നെയാണ് നല്ലത്, സ്വന്തമായിട്ട് നാറ്റിക്കാതിരിക്കുന്നേ നല്ലത്, മിണ്ടാണ്ട് എവിടെയെങ്കിലും ഇരിക്കുക, മറുപടി കൊടുക്കാതിരുന്നാൽ മതി. നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പല കാര്യങ്ങളും വരും, അപ്പോൾ നമ്മൾ തിങ്ക് ചെയ്ത് മാത്രം അതിനുത്തരം പറഞ്ഞാൽ മതി എന്നാണ് അഭിലാഷ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ പറയുന്നുണ്ട് എനിക്കെന്താണെങ്കിലും പുറത്തിറങ്ങിയതിന് ശേഷം ഇതുവരെ നെഗറ്റീവ് ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് തന്നെ അഭിലാഷ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും എൻ്റെ അമ്മ നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. നിൻ്റെ അമ്മേൻ്റെ വേറൊരു കാര്യം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നിങ്ങളുടെ വീട്ടിൽ ഒരാളായിട്ട് ആരെ കാണുന്നുണ്ടെന്ന് ചോദിച്ചപ്പോൾ അഭിലാഷിനെയാണ് കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് പുറത്തിറങ്ങാൻ ഭയങ്കര പേടിയാണെന്ന് അനുമോൾ പറയുന്നുണ്ട്. നീ 95 ദിവസം ഇവിടെ പിടിച്ചു നിന്നില്ലേ, ഇനി 5 ദിവസം കൂടെ നീ പിടിച്ചു നിൽക്ക്, ഒരു ടെൻഷനും വേണ്ട, നിനക്ക് നല്ലത് മാത്രമേ വരുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഞാനെന്നാൽ ട്രെയിനിലാണ് പോകുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് എൻ്റെ വീട്ടിൽ 100 ദിവസം ഇവിടെ നിന്നിട്ട് വീട്ടിൽ പോയി അച്ഛനും അമ്മേനെയും കാണുമ്പോൾ അവർ സന്തോഷിക്കുന്നതും അവരുടെ ആ ഒരു എക്സൈറ്റ്മെൻറ്റൊക്കെ എനിക്ക് കാണണമെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ അപ്പാനിയും അതേപോലെ തന്നെ അക്ബറും അന്നൊരു ദിവസം നീ പറഞ്ഞില്ലേ ഈ ബിഗ് ബോസ് വീട്ടിൽ നല്ല സുന്ദരനായ ചെറുപ്പക്കാരൻ അഭിലാഷ് മാത്രമാണെന്ന്. ആ സമയത്ത് അപ്പാനിയും അക്ബറും മാറിയിരുന്ന് പറയാൻ തുടങ്ങി. അഭിലാഷിന് അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഇളക്കം തുടങ്ങിയെന്നൊക്കെ, അതൊക്കെ പുറത്ത് ഭയങ്കര ഹിറ്റായിട്ടുണ്ടെന്ന് അഭിലാഷ് അനുമോളോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പുറത്ത് ഭയങ്കര പ്രശ്നമായിരുന്നു. അതുകൊണ്ട് തന്നെ അപ്പാനി ഞാനിവിടെ ഭയങ്കര അടി ഉണ്ടാകുമെന്ന് കരുതിയിട്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. പക്ഷേ അവനത് മൈൻഡാക്കാതെ അങ്ങനെ വിട്ടിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല എന്നാണ് അഭിലാഷ് പറയുന്നത്.